السلام عليكم ورحمة الله أيها الطلاب الأحباء، مرحبا بكم إلى صف جديد. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഏഴാം ക്ലാസ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ ക്രിസ്മസ് പരീക്ഷയ്ക്ക് മുമ്പായി 4 യൂണിറ്റുകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ അഞ്ചാമത്തെ യൂണിറ്റാണ് കേട്ടോ. അൽയൗം നദ്റുസു വഹ്ദത്തൻ ജദീദ വഹാദിഹിയ വഹ്ദ അൽ ഖാമിസ അല്ലേ, അഞ്ചാമത്തെ യൂണിറ്റാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നോക്കൂ, എന്താണ് നമ്മുടെ ഒരു യൂണിറ്റിൻ്റെ പേര് എന്ന് നോക്കൂ. ഹുബ്ബുൽ വത്തൻ എന്നാണ്. മതാ ഹുബ്ബുൽ വത്തൻ. എന്താണ് ഹുബ്ബുൽ വത്തൻ എന്ന് പറഞ്ഞാൽ? ദേശസ്നേഹം അല്ലേ, അല്ലെങ്കിൽ രാഷ്ട്രസ്നേഹം. അതാണ് നമ്മുടെ അഞ്ചാമത്തെ യൂണിറ്റിൻ്റെ പേര് വന്നിട്ടുള്ളത്. നോക്കൂ, നമുക്ക് ഈ യൂണിറ്റിലെ 3 പാഠഭാഗങ്ങളാണ് പ്രധാനമായിട്ടും വരുന്നത്. ഒന്നാമതൊരു ഖിസ്സയാണ് അല്ലേ, ഒരു കഥയാണ്. എന്താണ് ആ ഖിസ്സയുടെ പേര് എന്ന് നോക്കൂ. സആദത്തുൽ ഹുരിയ എന്നാണ്. മതാ സആദത്തുൽ ഹുരിയ, സ്വാതന്ത്ര്യത്തിൻ്റെ സന്തോഷം, അതാണ് സആദത്തുൽ ഹുരിയ എന്ന് പറഞ്ഞാൽ കേട്ടോ. രണ്ടാമത്തേത് ഒരു ഹിവാറാണ് അല്ലെ, ഒരു കോൺവെർസേഷനാണ്, സംഭാഷണം. റിഹ്ലത്തുൻ സഈദ, സന്തോഷകരമായിട്ടുള്ള യാത്ര എന്നുള്ള ഒരു കോൺവെർസേഷനാണ്. പിന്നെ കൊടുത്തിട്ടുള്ളത് എന്താണ്? യൗമു ജുംഹൂരിയത്തിൽ ഹിന്ദ്, ഇന്ത്യൻ റിപ്പബ്ലിക് ഡേ. എന്താണ്? തഖരീറാണ്, റിപ്പോർട്ടാണ് അവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ 3 പാഠങ്ങളാണ് നമുക്ക് അഞ്ചാമത്തെ യൂണിറ്റിൽ ഇൻഷാ അല്ലാഹ് പഠിക്കാൻ വരുന്നത്. ഇനി നമുക്ക് നമ്മുടെ യൂണിറ്റിൽ കടക്കുന്ന സമയത്ത് നമുക്കവിടെ ഒരു ചിത്രം കാണാൻ പറ്റുന്നുണ്ട്. നോക്കൂ, എന്താണ് ചിത്രത്തിൽ കാണാൻ പറ്റുന്നത് എന്ന് നോക്കൂ. ആരാണ് ഇവരെല്ലാം? മൻഹും, ആരാണ്? ജുന്ദിയൂൻ അല്ലെ, ആരാണ്? ജുന്ദിയൂൻ, സൈനികരെയാണ് നമുക്ക് ആ ഒരു ചിത്രത്തിൽ കാണാൻ പറ്റുന്നത് അല്ലേ. മാതാ യഫ്അലൂൻ, അവരെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? വഹും യർഫഊന ലിവാ അൽ ഹിന്ദി അല്ലേ. എന്താണ്? വഹും അവർ, യർഫഊൻ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്, ലിവാ അൽ ഹിന്ദി ഇന്ത്യയുടെ പതാക, ഇന്ത്യയുടെ ദേശീയ പതാക അവർ ഉയർത്തിപ്പിടിക്കുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത് അല്ലേ. വ ഐന യഖൂമൂൻ, അവരെവിടെയാണ് നിൽക്കുന്നത്? വഹും യഖൂമൂന അലൽ ജബലി, മലയുടെ മുകളിലാണ് അവർ നിൽക്കുന്നത് അല്ലേ. ഒരു മലയുടെ മുകളിൽ നിന്നുകൊണ്ട് ഇന്ത്യൻ സൈനികർ ഇന്ത്യയുടെ ആ ദേശീയ പതാക ഉയർത്തിപ്പിടിക്കുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്താണ് നമുക്ക് ആ ചിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ആശയം എന്ന് പറയുന്നത്? നമ്മുടെ ഇന്ത്യയുടെ പതാക അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ ആ ഒരു ദേശീയ പതാക അതെന്താണ്? എപ്പോഴും ഉയർന്നു നിൽക്കണം അല്ലേ.
മറ്റു രാജ്യങ്ങൾക്കിടയിൽ എപ്പോഴും ഇന്ത്യക്ക് എന്താണ്? തല ഉയർത്തി നിൽക്കണം അല്ലേ? ഇന്ത്യ രാജ്യത്തിന് എപ്പോഴും തല ഉയർത്തി നിൽക്കണം എന്നുള്ളൊരാശയമാണ് നമുക്ക് ഈ ഒരു ചിത്രത്തിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നത്. ദാ ടീച്ചർ ഇവിടെ ഇന്ത്യൻ ദേശീയ പതാക ഉയർത്തുന്നതും അതിന് നമ്മുടെ സൈനികർ സല്യൂട്ട് കൊടുക്കുന്നതുമൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ഇവിടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നിങ്ങളതൊന്ന് കണ്ടു നോക്കൂ.
भारत माता की जय! भारत माता की जय! भारत माता की जय!
വീഡിയോ എല്ലാവരും കണ്ടല്ലോ. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു യൂണിറ്റിലെ ഒന്നാമത്തെ പാഠത്തിലേക്ക് കടക്കാം. നേരത്തെ പറഞ്ഞു ഇതൊരു കിസ്സയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? സആദത്തുൽ ഹുരിയ എന്നാണ് നമ്മുടെ ഒരു കിസ്സയുടെ പേര് കേട്ടോ. ഈ ഒരു കഥയുടെ പേരെന്താണ്? സ്വാതന്ത്ര്യത്തിൻ്റെ സന്തോഷം എന്നാണ് അല്ലേ? അപ്പം നമുക്ക് ഈ ഒരു ചിത്രത്തിൽ എന്താണ് കാണാൻ പറ്റുന്നത്? ഒരു കാട്ടിൽ കുറേ മൃഗങ്ങളെ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? ഫിൽ ആബത്തി വഹുനാക്ക് എന്താണ്? ഹയവാനാത്തുൻ കസീറ അല്ലേ? അതോടൊപ്പം തന്നെ അവിടെ നമുക്ക് രണ്ട് വേട്ടക്കാരൊക്കെ നിൽക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? അപ്പോൾ എന്തായിരിക്കും നമ്മുടെ ഒരു കഥ എന്നറിയണമെങ്കിൽ നമുക്കിത് വായിച്ചു നോക്കണം. അപ്പം അതിനു മുമ്പായിട്ട് ടീച്ചർ പറയുന്നത് ശ്രദ്ധിക്കൂ. കാനത്ത് ഹുനാക്ക ആബത്തുൻ, അതായത് ഒരിടത്തൊരു കാടുണ്ടായിരുന്നു. ഫിൽ ആബത്തി യഈഷുൽ ഹയവാനാത്തു മഅൽ ഫറഹി വസ്സുറൂർ. ആ കാട്ടിലെ മൃഗങ്ങളെല്ലാവരും തന്നെ പരസ്പരം സന്തോഷത്തോടു കൂടിയായിരുന്നു ജീവിച്ചു കൊണ്ടിരുന്നത്. ഒരു കാട്ടിലെ കുറേ മൃഗങ്ങൾ അവർ വളരെ സന്തോഷത്തോടു കൂടിയായിരുന്നു ജീവിച്ചു കൊണ്ടിരുന്നത്. അങ്ങനെ ദാത്ത യോമിൻ, ഒരു ദിവസം, ജാ ഹുനാക്ക, ആരാണ് ജാ ഹുനാക്ക? അങ്ങോട്ട് വന്നു. റിജാലുൻ, കുറച്ച് ആളുകൾ, കുറച്ച് പുരുഷന്മാർ വന്നു. വഹും യജിഊന ബിസ്സയ്യാറ, അവരെങ്ങനെയാണ് വരുന്നത്? ഒരു സയ്യാറയിൽ, ഒരു വണ്ടിയിലാണല്ലേ, ഒരു കാറിലാണ് അവർ വന്നത്. അങ്ങനെ അവർ വഹും നസലൂ മിന സയ്യാറത്തി, അവർ ആ ഒരു കാറിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു വാഹനത്തിൽ നിന്ന് അവർ ഇറങ്ങി. ആരായിരിക്കും അവർ? അതാണ് ടീച്ചർ പറഞ്ഞത്. അതറിയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇനി നമുക്ക് നമ്മുടെ കഥയുടെ ബാക്കി ഭാഗം വായിച്ചു നോക്കണം. നോക്കാം നമുക്ക് അല്ലേ? ടീച്ചർ ആദ്യം വായിച്ചു തരാം, നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കുക, എന്നിട്ട് കൂടെ വായിച്ച് നോക്കുകയും കൂടെ ചെയ്തേക്കണം കേട്ടോ. നോക്കൂ, സആദത്തുൽ ഹുരിയ വസല സയ്യാദൂൻ ഇലാ മദ്ഖലിൽ ആബ استعدت الحيوانات للهجوم على الصيادين، فقال رئيس الصيادين لأصدقائه: مهلا تراجعوا قليلا، ثم التفت إلى الحيوانات قائلا: أريد لقاء ملك الغابة. سأل النمر: لم تريد لقاءه؟ قال الرئيس: أريد أن أعرض عليه شيئا. فأذن له النمر أن يذهب بدون الأسلحة. وافق الرئيس وانطلق مع النمر إلى الأسد. قال الأسد غضبان. ടീച്ചർ ആദ്യം അതുവരെയുള്ള അർത്ഥം പറഞ്ഞു തരാം, എന്നിട്ട് ബാക്കി വായിച്ചു തരാം കേട്ടോ. വസുല സയ്യാദൂൻ, മൻ സയ്യാദൂൻ വേട്ടക്കാർ അല്ലേ? വസുല സയ്യാദൂൻ വേട്ടക്കാർ എത്തി. സയ്യാദ് എന്നതിൻ്റെ ജം ആണ് സയ്യാദൂൻ എന്ന് പറയുന്നത് കേട്ടോ. വസുല എന്ന് പറഞ്ഞാൽ എത്തി എന്നാണ്. വസുല സയ്യാദൂൻ വേട്ടക്കാരെത്തി. ഇല ഐൻ എങ്ങോട്ടാണ്? ഇല മദ്ഖലിൽ ഓബ, ആ ഒരു കാടിൻ്റെ എൻട്രൻസിലേക്ക്, കാടിലേക്ക് പ്രവേശിക്കുന്ന ഒരു സ്ഥലത്തേക്ക്, അതാണ് മദ്ഖൽ എന്ന് പറയുന്നത്. ഓബത്ത് കാട്, അപ്പോൾ കാടിൻ്റെ ആ ഒരു എൻട്രൻസിൽ വേട്ടക്കാർ എത്തി. അത് അവർ കണ്ട സമയത്ത് ഇസ്തഅദ്ദത്തിൽ ഹയവാനാത്തു, ഇസ്തഅദ്ദ എന്ന് പറഞ്ഞാൽ തയ്യാറായി നിൽക്കുക എന്നാണ്. ഇസ്തഅദ്ദത്തിൽ ഹയവാനാത്തു മൃഗങ്ങളെല്ലാവരും തന്നെ അവർ തയ്യാറായി നിന്നു. ലിൽ ഹുജൂമി, ഹുജൂം എന്ന് പറഞ്ഞാൽ ആക്രമിക്കുക എന്നാണ് കേട്ടോ. ആക്രമിക്കുവാൻ വേണ്ടിയിട്ട് അവരെല്ലാവരും തയ്യാറായി നിന്നു. അലസയ്യാദീൻ, ഈ വേട്ടക്കാരെ ആക്രമിക്കുവാൻ വേണ്ടിയിട്ട് കാട്ടിലെ മൃഗങ്ങളെല്ലാവരും തന്നെ തയ്യാറായി നിന്നു. ഫഖാല റഈസു സയ്യാദീൻ ലി അസ്ദിഖാഇഹി, അങ്ങനെ ഇത് കണ്ട സമയത്ത് ഫഖാല അപ്പോൾ പറഞ്ഞു, റഈസു സയ്യാദീൻ ആ വേട്ടക്കാരുടെ നേതാവ്, റഈസ് എന്ന് പറഞ്ഞാൽ നേതാവ് എന്നാണ്. ആ വേട്ടക്കാരുടെ നേതാവ് പറഞ്ഞു, ലി അസ്ദിഖാഇഹി തൻ്റെ കൂട്ടുകാരോടായിട്ട്, തൻ്റെ കൂടെയുള്ള മറ്റു വേട്ടക്കാരോടായിട്ട് അവരുടെ നേതാവ് പറഞ്ഞു. എന്താണ് പറഞ്ഞത്? മഹ്ലൻ തറാജ ഓ ഖലീലൻ. എന്താണ് പറയുന്നത് എന്ന് നോക്കൂ. മഹ്ലൻ, മഹ്ലൻ എന്ന് പറഞ്ഞാൽ വെയിറ്റ് എന്നാണ് കേട്ടോ. വെയിറ്റ് വെയിറ്റ് നമ്മൾ പറയില്ലേ, ആ വെയിറ്റ് ചെയ്യൂ, കുറച്ച് സമയം വെയിറ്റ് ചെയ്യൂ. തറാജ ഓ ഖലീലൻ അല്പസമയം ഒന്ന് പിന്നോട്ട് നിൽക്കൂ, അല്ലെങ്കിൽ അല്പസമയം കാത്തിരിക്കൂ എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. അപ്പം അല്പസമയം ഒന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കൂ എന്നാണ് നേതാവ് അവരോട് പറയുന്നത്. സുമ്മ ഇൽത്തഫത്ത ഇലൽ ഹയവാനാത്തി ഖലീലൻ, സുമ്മ പിന്നീട്, ഇൽത്തഫത്ത അദ്ദേഹം തിരിഞ്ഞു നോക്കി, ഇലൽ ഹയവാനാത്തി മൃഗങ്ങളുടെ അടുത്തേക്ക് തിരിഞ്ഞു നോക്കി. എന്നിട്ട് ഖായിലൻ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു എന്നാണ്. അപ്പോൾ മൃഗങ്ങളുടെ അടുക്കലേക്ക് തിരിഞ്ഞുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ പറയാണ്, ഉരീദു ലിഖാ മലിക്കിൽ ഓബ, ഉരീദു ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ലിഖാ കണ്ടുമുട്ടുവാൻ, ലിഖാ മീറ്റ് ചെയ്യുക, കണ്ടുമുട്ടുവാൻ. എനിക്ക് ആ കാണണം. ആരെയാണ് കാണേണ്ടത്? മലിക്കുൽ ആബ, ആ ഒരു കാട്ടിൻ്റെ രാജാവിന്, കാട്ടിലെ രാജാവിനെ എനിക്ക് കാണണം, അത് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു എന്നാണ്. ഇത് കേട്ട സമയത്ത് സഅലൻ നമിറു, ആ ഒരു പുലി, അതായത് അവിടെ ഉണ്ടായിരുന്നതായ പുലി ചോദിക്കുകയാണ്, ലിമ തുരീദു ലിഖാഅഹു, എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ അവനെ കാണാൻ ഉദ്ദേശിക്കുന്നത്? അതായത് കാട്ടിലെ രാജാവിനെ കാണണമെന്ന് പറഞ്ഞല്ലോ, അപ്പം അദ്ദേഹത്തെ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് കാണുന്നത് എന്നാണ്. ലിമ തുരീദു, എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, ലിഖാഅഹു, അദ്ദേഹത്തെ കാണുവാൻ. ഖാല റഈസു, അങ്ങനെ ഇത് കേട്ട സമയത്ത് ആ ഒരു നേതാവ്, ആ വേട്ടക്കാരുടെ നേതാവ് പറയാണ്, ഉരീദു അൻ അഅ്രിദ അലൈഹി ഷൈഅൻ, ഉരീദു ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അൻ അഅ്രിദ അലൈഹി അദ്ദേഹത്തോട് അവതരിപ്പിക്കുവാൻ. അഅ്രിദ എന്ന് പറഞ്ഞാൽ അവതരിപ്പിക്കുക എന്നാണ് കേട്ടോ. ഷൈഅൻ കുറച്ച് കാര്യങ്ങളൊക്കെ അദ്ദേഹത്തോട് എനിക്ക് അവതരിപ്പിക്കുവാനുണ്ട് എന്നാണ് ആ ഒരു വേട്ടക്കാരുടെ നേതാവ് പറയുന്നത്. അങ്ങനെ ഫഅദിന ലഹുന്യമിറു, അദിന എന്ന് പറഞ്ഞാൽ അനുവാദം നൽകുക എന്നാണ്. ഫഅദിന ലഹു, അപ്പോൾ അദ്ദേഹത്തിന് അനുവാദം നൽകി. അന്യമിറു, ആ ഒരു പുലി അനുവാദം നൽകി. അൻ യദ്ഹബ, അൻ യദ്ഹബ പോകുവാൻ. അല്ലേ, നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് ഫിഅൽ മുലാരിയുടെ മുൻപിൽ അൻ വന്നു കഴിഞ്ഞാൽ ആ ഫിഅൽ മുലാരി എന്തായിരിക്കും? മൻസൂബായിരിക്കും അല്ലേ. അതുകൊണ്ടാണ് അൻ യദ്ഹബ എന്ന് പറയുന്നത് കേട്ടോ. ബിദൂനിൽ അസ്ലിഹ, ഒരു ആയുധവും കൂടാതെ. ശിലാഹ് എന്നതിൻ്റെ ജം ആണ് അസ്ലിഹത്ത് എന്ന് പറയുന്നത്, ആയുധങ്ങൾ എന്നാണ് കേട്ടോ. അപ്പോൾ ഒരു ആയുധവും എടുക്കാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? രാജാവിൻ്റെ അടുക്കിലേക്ക് പോകാം. അങ്ങനെ ആരനുവാദം നൽകി? പുലി അനുവാദം നൽകി എന്നാണ്. അങ്ങനെ വാഫഖ റഈസു, വാഫഖ എന്ന് പറഞ്ഞാൽ യോജിച്ചു എന്നാണ്. വാഫഖ റഈസു, ആ ഒരു നേതാവ് പുലി പറഞ്ഞ കാര്യത്തോട് യോജിച്ചു. അങ്ങനെ വൻതലഖ, ഇൻതലഖ എന്ന് പറഞ്ഞാൽ പോയി എന്നാണ്. അന്നമിരി പുലിയോട് കൂടെ പോയി, ഇലൽ അസദി സിംഹത്തിൻ്റെ അടുക്കലേക്ക്. അപ്പോൾ എനിക്ക് ആ കാട്ടിലെ രാജാവിനെ കാണണമെന്ന് പുലി പറഞ്ഞപ്പോൾ എന്താണ് പറഞ്ഞത്? ആയുധങ്ങളൊന്നും എടുക്കാതെ നിങ്ങൾക്ക് അദ്ദേഹത്തെ കാണാമെന്ന് ആര് പറഞ്ഞു? പുലി പറഞ്ഞു. അങ്ങനെ അദ്ദേഹം അത് സമ്മതിച്ചു. പുലിയും ഈ ഒരു നേതാവും കൂടെ എങ്ങോട്ട് പോയി? സിംഹത്തിൻ്റെ അടുക്കിലേക്ക് പോയി. അങ്ങനെ കാലൽ അസുദു, അവർ കണ്ട സമയത്ത് സിംഹം പറയാണ് ഒലുബാന. എങ്ങനെയാണ് ഒലുബാന? കോപിഷ്ഠനായിക്കൊണ്ട് അല്ലെ, ദേഷ്യം പിടിച്ചുകൊണ്ട് സിംഹം പറഞ്ഞു.
എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടായിരിക്കുക എന്ന് നോക്കൂ. ലിമ അത്തയിത്തും, എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ വന്നിട്ടുള്ളത്? ലിമ എന്തിനു വേണ്ടിയിട്ടാണ്, അത്തയിത്തും നിങ്ങൾ വന്നിട്ടുള്ളത്. അൻതും യഖ്തുലൂനൽ ഹയവാനാത്ത്, നിങ്ങൾ മൃഗങ്ങളെ വധിക്കുകയാണോ? അൻതും യഖ്തുലൂൻ നിങ്ങൾ വധിക്കുകയാണോ, കൊല്ലുകയാണോ? അൽ ഹയവാനാത്ത് മൃഗങ്ങളെയൊക്കെ കൊന്നു കളയുകയാണോ നിങ്ങൾ ചെയ്യുന്നത്? ഖാല സയ്യാദു, ഇത് കേട്ട സമയത്ത് ആ വേട്ടക്കാരൻ പറഞ്ഞു, മാ ജിഅന, മാ ജിഅന ഞങ്ങൾ വന്നിട്ടില്ല. അതായത് ഫിഅൽ മാദിയുടെ മുൻപിൽ മാ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്തായിരിക്കും? ഒരു നെഗറ്റീവ് അർത്ഥത്തിലേക്ക് മാറും കേട്ടോ. അതുകൊണ്ടാണ് മാ ജിഅന ഞങ്ങൾ വന്നിട്ടില്ല എന്നർത്ഥം പറയുന്നത് കേട്ടോ. മാ ജിഅന ഞങ്ങൾ വന്നിട്ടില്ല. ലിയഖ്തുല അയ്യ ഹയവാനിൻ ഏത് മൃഗത്തെയും, ഒരു മൃഗത്തെയും വധിക്കുവാനല്ല, ഒരു മൃഗത്തെയും കൊല്ലുവാനല്ല ഞങ്ങൾ വന്നിട്ടുള്ളത് എന്നാണ്. സഅലൽ മലിക്കു, ഇത് കേട്ട സമയത്ത് കാട്ടിലെ രാജാവ് ചോദിക്കുകയാണ്, ഇതൻ മല്ലദീ ജാ അബിക്കും, അങ്ങനെയെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ വന്നിട്ടുള്ളത്? ഇതൻ അങ്ങനെയെങ്കിൽ മല്ലദീ ജാ അബിക്കും എന്തിനു വേണ്ടിയാണ് നിങ്ങൾ വന്നിട്ടുള്ളത് എന്നാണ് സിംഹം അവരോട് ചോദിക്കുന്നത്. അത്രയും മനസ്സിലായല്ലോ. ഇനി ബാക്കി ഭാഗം നോക്കൂ. ഖാല റഈസ് ഫീ ബലദിന ഹദീഖത്തുൽ ഹയവാനാത്ത് വജിഅനാ ഇലൽ ആബ കൈ നത്ലുബ മിൻക അൻ തുർസില മഅനാ ബഅദൽ ഹയവാനാത്ത്. സഅല الملك ماذا تستفيدون من ذلك؟ فبين الصياد يأتي الناس كبارهم وصغارهم لرؤية الحيوانات نكتسب فيها أموالا كثيرة. എന്താണ് പറയുന്നത്? ഖാല റഈസു, അപ്പോൾ ആ വേട്ടക്കാരുടെ നേതാവ് പറയാണ്, ഫീ ബലദിന ഞങ്ങളുടെ നാട്ടിലുണ്ട്. ബലത് നാട് അല്ലേ? ഇപ്പൊ ഫീ ബലദിന ഞങ്ങളുടെ നാട്ടിലുണ്ട്. ഹദീഖത്തുൽ ഹയവാനാത്ത് മാതാ എന്താണുള്ളത്? ഒരു സൂ ഉണ്ട് അല്ലെ, ഒരു മൃഗശാലയുണ്ട്. അതാണ് ഹദീഖത്തുൽ ഹയവാനാത്ത് എന്ന് പറഞ്ഞാൽ കേട്ടോ, മൃഗശാല എന്നാണ് അർത്ഥം. വജിഅന അപ്പോൾ ഞങ്ങൾ വന്നിട്ടുള്ളത്, ഇലൽ ഓബത്തി ഈ കാട്ടിലേക്ക് വന്നിട്ടുള്ളത്, കൈനത്തുലുബ മിൻക താങ്കളോട് ആവശ്യപ്പെടുവാനാണ്. തൊലബ എന്ന് പറഞ്ഞാൽ ആവശ്യപ്പെടുക, താങ്കളോട് ആവശ്യപ്പെടുവാനാണ്. അൻതുർസില മഅന നിങ്ങൾ ഞങ്ങളോട് കൂടെ അയക്കണം. അർസല എന്ന് പറഞ്ഞാൽ അയക്കുക എന്നാണ്. തുർസില നിങ്ങൾ അയക്കണം എന്നാണ്. അൻതുർസില നിങ്ങൾ അയക്കുവാൻ വേണ്ടിയിട്ടാണ്. മഅന ഞങ്ങളോട് കൂടെ, ബഅദൽ ഹയവാനാത്ത് ചില മൃഗങ്ങളെ, ഈ കാട്ടിലുള്ള ചില മൃഗങ്ങളെയെല്ലാം ഞങ്ങളുടെ കൂടെ നിങ്ങൾ അയക്കുവാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടാനാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത് എന്നാണ് ആ നേതാവ് പറയുന്നത്. സഅലൽ മലിക്കു, ഇത് കേട്ട സമയത്ത് കാട്ടിലെ രാജാവ് ചോദിക്കുകയാണ്, മാതാ തസ്തഫീദൂന മിൻ ദാലിക, മാതാ തസ്തഫീദൂന മിൻ ദാലിക, നിങ്ങൾക്ക് എന്താണ് അതിൽ നിന്നും കിട്ടുന്നത് എന്നാണ്. അതിൽ നിന്നും പ്രയോജനം കിട്ടുന്നത് എന്താണ്, നിങ്ങൾക്ക് എന്ത് പ്രയോജനമാണ് അതിൽ നിന്നും കിട്ടുന്നത് എന്നാണ് ആര് ചോദിക്കുന്നത്? സിംഹം ചോദിക്കുന്നത്. ഫബയ്യന സയ്യാദു, അപ്പോൾ ആ വേട്ടക്കാരൻ ബയ്യന വ്യക്തമാക്കി. ഫ അപ്പോൾ, ബയ്യന വ്യക്തമാക്കി, അസയ്യാദു വേട്ടക്കാരൻ, യഅ്തിന്നാസു കിബാറുഹും, യഅ്തിന്നാസു അതായത് ആളുകൾ വരും അല്ലെ, യഅ്തിന്നാസു ആളുകൾ വരും, കിബാറുഹും വസിആറുഹും അവരുടെ കൂട്ടത്തിൽ വലിയ ആളുകളും ചെറിയ ആളുകളുമൊക്കെ വരും. ലിറുഇയത്തിൽ ഹയവാനാത്ത് എന്തിനു വേണ്ടിയിട്ട്? റുഇയത്ത് കാണുവാൻ വേണ്ടിയിട്ട്, അൽ ഹയവാനാത്ത് മൃഗങ്ങളെ കാണുവാൻ വേണ്ടിയിട്ട്. കിബാർ എന്ന് പറഞ്ഞാൽ എന്താണ്? കെബീർ, കിബാർ എന്നൊക്കെ പറഞ്ഞാൽ എന്താ? ആ വലിയത് എന്നാണ് അല്ലേ. അപ്പം വലിയ ആളുകൾ. അതുപോലെ സ്വീർ അതാണ് സിആർ അല്ലേ, ചെറിയ ആളുകൾ. ഇപ്പം വലിയ ആളുകളും ചെറിയ ആളുകളുമൊക്കെ മൃഗങ്ങളെ കാണുവാൻ വേണ്ടിയിട്ട് എങ്ങോട്ട് വരും? മൃഗശാലയിലേക്ക് വരും. അങ്ങനെ നക്തസിബ് ബിഹ അംവാലൻ കസീറ, ഞങ്ങൾക്ക് ധാരാളം സമ്പത്ത് സമ്പാദിക്കുവാൻ സാധിക്കുമെന്നാണ്. നക്തസിബു ഞങ്ങൾക്ക് സമ്പാദിക്കാം, ബിഹ അതിലൂടെ, അംവാലൻ മാല് എന്നതിൻ്റെ ജം ആണ് അംവാൽ എന്ന് പറയുന്നത്, ധനങ്ങൾ എന്നാണ് കേട്ടോ, സമ്പത്തുകൾ. കസീറ ധാരാളം, അങ്ങനെ ഞങ്ങൾക്ക് ധാരാളം സമ്പത്തുകളൊക്കെ സമ്പാദിക്കാമെന്നാണ് ആ ഒരു നേതാവ് സിംഹത്തോട് പറയുന്നത്. അങ്ങനെ ഫസഅലിൽ മലിക്കു, ഇത് കേൾക്കുന്ന സമയത്ത് വീണ്ടും സിംഹം ചോദിക്കുകയാണ്, ഫമാദാ നസ്തഫീദു നഹ്നു മിൻ ദാലിക അശാറ സയ്യാദു ഇലൽ ഫവായിദി ഹാദിഹിൽ ഹയവാനാത്ത് തഈഷു റഅദൻ വലാ നഹ്താജു ഇല السعي والتعب لكسب الأطعمة وهي جائزة في الحديقة كل حين. قال الأسد دعني أشاور مع الحيوانات. എന്താണ് പറയുന്നത്? സിംഹം ചോദിക്കുകയാണ് അല്ലേ, നിങ്ങൾക്ക് പ്രയോജനം കിട്ടും, അതവിടെ നിൽക്കട്ടെ, ഇനി ഇതിൽ നിന്നും ഞങ്ങൾക്ക് എന്താണ് പ്രയോജനം കിട്ടുക എന്നാണ് സിംഹം ചോദിക്കുന്നത്. അപ്പോൾ എന്തായിരിക്കും ആ ഒരു നേതാവ് പറയുന്നത് എന്ന് നോക്കൂ. അഷാറ സയ്യാദു, ആ ഒരു വേട്ടക്കാരൻ സൂചിപ്പിച്ചു, ഇലൽ ഫവാഇദി പ്രയോജനങ്ങളെക്കുറിച്ച്. ഫായിദത്ത് എന്നതിൻ്റെ ജം ആണ് ഫവായിദ് എന്ന് പറയുന്നത് കേട്ടോ, പ്രയോജനങ്ങൾ എന്നാണ്. അപ്പോൾ അവർക്ക് കിട്ടുന്ന പ്രയോജനങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ ഈ ഒരു നേതാവ് സൂചിപ്പിക്കാൻ തുടങ്ങി എന്നാണ്. ഹാദിഹിൽ ഹയവാനാത്തു, ഈ മൃഗങ്ങളെല്ലാം തന്നെ, ഹാദിഹിൽ ഹയവാനാത്തു അതായത് ഞങ്ങൾ കൊണ്ടുപോകുന്ന മൃഗങ്ങളെല്ലാം തന്നെ, തഈഷു അവർ ജീവിക്കുന്നത്, റഅദൻ നല്ല സുഭിക്ഷമായി കൊണ്ടാണ് എന്നാണ്. റഅദ് എന്ന് പറഞ്ഞ സുഭിക്ഷമായിക്കൊണ്ട്.
അതായത് വലാ തഹ്താജു ഇല സഈ വത്തഅബി, അവർക്ക് വലാ തഹ്താജു ആവശ്യമായി വരുന്നില്ല, ഇല സഈ, സഈ എന്ന് പറഞ്ഞ് ശ്രമിക്കുക എന്നാണ് കേട്ടോ. വത്തഅബി അതുപോലെ തന്നെ ക്ഷീണിക്കുക എന്നാണ്. ലികസ്ബിൽ അത്ഇമ, അവർക്ക് ഭക്ഷണം സമ്പാദിക്കുവാൻ വേണ്ടിയിട്ട് ക്ഷീണിക്കേണ്ട അല്ലെങ്കിൽ അവർ ശ്രമിക്കേണ്ട ആവശ്യമൊന്നും അവിടെ വരുന്നില്ല എന്നാണ്. ത്വആം എന്നതിൻ്റെ ജം ആണ് അത്ഇമത്ത് എന്ന് പറയുന്നത് കേട്ടോ. ഭക്ഷണം സമ്പാദിക്കാൻ അവർക്ക് എന്തില്ല, ഒരു പ്രയാസവും ഉണ്ടാവുകയില്ല. വഹിയ അത് ജാഹിസത്തുൻ, ജാഹിസത്ത് എന്ന് പറഞ്ഞാൽ റെഡി ആയിരിക്കുക, തയ്യാറായിരിക്കും എന്നാണ്. ഫിൽ ഹദീഖത്തി ആ ഒരു മൃഗശാലയിൽ തയ്യാറായിരിക്കും. കുല്ലഹീൻ എല്ലാ സമയത്തും. അപ്പോൾ മൃഗങ്ങൾ എന്ത് ചെയ്യേണ്ടതില്ല, വേട്ടയാടി മറ്റു മൃഗങ്ങളെ പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്ക് ആവശ്യമുള്ള ഭക്ഷണം അവിടെ എപ്പോഴും റെഡിയായിരിക്കും, തയ്യാറായിരിക്കും എന്നാണ് ഈ വേട്ടക്കാരൻ പറയുന്ന മറുപടി. ഖാലൽ അസദു, ഇത് കേട്ടപ്പോൾ സിംഹം പറഞ്ഞു, ദഅനി ഉശാവിറു മഅൽ ഹയവാനാത്ത്, ദഅനി എന്നെയൊന്ന് അനുവദിക്കൂ, എന്നെയൊന്ന് വിട്ടേക്കൂ. ഉഷാവിറു ഞാൻ കൂടി ആലോചിക്കട്ടെ, ഞാൻ ചർച്ച നടത്തട്ടെ. മഅൽ ഹയവാനാത്തി മറ്റു മൃഗങ്ങളുമായിക്കൊണ്ട് ഞാനൊന്ന് കൂടി ആലോചിക്കട്ടെ, അതുവരെ എനിക്കൊന്ന് സാവകാശം നൽകൂ എന്നാണ് സിംഹം അവരോട് പറയുന്ന മറുപടി. മനസ്സിലായോ? ഇനി അതിന് താഴെയായിട്ട് നമുക്കൊരു ചോദ്യം കൊടുത്തിട്ടുണ്ടല്ലേ, നോക്കൂ. നതഖയ്യൽ മുഷാവറത്തു വനുഇദ്ദുഹ, അതായത് നതഖയ്യലു നമുക്ക് ആ ഭാവനയിൽ കൊണ്ടുവരാം. എന്താണ് അൽ മുഷാവറത്തു, അവർ നടത്തുന്ന ഒരു ചർച്ച, അതായത് സിംഹവും മറ്റു മൃഗങ്ങളും നടത്തുന്ന ഒരു ചർച്ച എന്തായിരിക്കുമെന്ന് നമുക്കൊന്ന് ആ ഭാവനയിൽ കൊണ്ടുവരാമെന്നാണ്. വനുഇദ്ദുഹ എന്നിട്ടത് തയ്യാറാക്കി നോക്കാം. അതായത് എന്തൊക്കെയായിരിക്കും സിംഹവും മറ്റു മൃഗങ്ങളും തമ്മിൽ നടത്തിയിട്ടുണ്ടായിരിക്കുന്ന ചർച്ച എന്നാണ് നിങ്ങൾ എഴുതേണ്ടത് അല്ലേ? എങ്ങനെയാണ് നമുക്ക് പറയാൻ പറ്റുക? അതായത് സിംഹം അവരോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ എന്തായിരിക്കും മറ്റു മൃഗങ്ങളൊക്കെ ചോദിക്കുന്നത്? അവർ അതിന് പോവാൻ തയ്യാറാവോ എന്നൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്. നോക്കൂ, താഴെ കൊടുത്തിട്ടുള്ളത് നോക്കൂ. അൽ അസദ് അല്ലെ, സിംഹം ചോദിക്കുകയാണ്, മാ റഅയ്യുക്കും, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഫിൽ ലിഹാബി ഇലാ ഹദീഖത്തിൽ ഹയവാനാത്ത്, മൃഗശാലയിലേക്ക് പോകുന്നതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നാണ് അല്ലേ? ദിഹാബ് എന്ന് പറഞ്ഞാൽ പോവുക, ഹദീഖത്തുൽ ഹയവാനാത്ത് മൃഗശാല. അപ്പോൾ മൃഗശാലയിലേക്ക് പോകുന്നതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നാണ് സിംഹം ചോദിക്കുന്നത്. അപ്പോൾ എന്തായിരിക്കും അൽ ഖിർദ് എന്നാണ് കുരങ്ങൻ പറയുന്ന മറുപടി എന്തായിരിക്കും? മൃഗശാലയിലേക്ക് പോകുന്നതിനോട് എനിക്ക് യോജിപ്പില്ല, അല്ലെങ്കിൽ എനിക്ക് ആഗ്രഹമില്ല. എങ്ങനെ പറയാ? അനലാ ഉവാഫിഖു അലൽ ലിഹാബ് അല്ലെ, അനലാ ഉവാഫിഖു അലൽ ലിഹാബ്, എനിക്ക് പോകുന്നതിനോട് യോജിപ്പില്ല എന്നാണ്. അപ്പോൾ സയ്യാദ് എന്തായിരിക്കും ആ വേട്ടക്കാരൻ പറഞ്ഞിട്ടുണ്ടായിരിക്കുക?
എന്തുകൊണ്ടാണ് നിങ്ങൾ യോജിക്കാത്തത് അല്ലെ? എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ യോജിക്കാത്തത്? ലിമലാ തുവാഫിഖൂൻ, എന്തുകൊണ്ടാണ് നിങ്ങൾ യോജിക്കാത്തത്? വീണ്ടും അന്നമിർ, ഇത് കേൾക്കുന്ന സമയത്ത് പുലി പറയാണ്. എന്താണ് പുലി പറഞ്ഞിട്ടുണ്ടായിരിക്കുക? നോക്കൂ, അയ്യുഹൽ മലിക്, അല്ലയോ രാജാവ്, അലൈന അന്നക്സുബൽ അത്ഐമത്ത് ഹുന, ഞങ്ങൾ എന്താണ് ഇവിടെ നിന്ന് ഞങ്ങൾക്ക് വേണ്ട ഭക്ഷണങ്ങളൊക്കെ സമ്പാദിച്ചോളാമെന്നാണ്. അലൈന അന്നക്സിബ, ഞങ്ങൾ സമ്പാദിക്കൽ എന്താണ്? ആ ബാധ്യതയാണ്. അൽ അത്ഐമത്ത, ഭക്ഷണം സമ്പാദിക്കൽ, ഹുന, ഇവിടെ നിന്ന് ഞങ്ങൾക്ക് വേണ്ട ഭക്ഷണങ്ങളൊക്കെ സമ്പാദിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ബാധ്യതയാണ് എന്നാണ്. ഇത് കേൾക്കുമ്പോൾ സയ്യാദ്, വേട്ടക്കാരൻ പറയുകയാണെന്ത്? ഹുനാക ലാ തഹ്താജൂന ഇലൈഹ, അവിടെ നിങ്ങൾക്ക് അതിൻ്റെയൊന്നും ആവശ്യമില്ല എന്നാണ്. ഹുനാക്ക അവിടെ, ലാ തഹ്താജൂൻ നിങ്ങൾക്ക് ആവശ്യമായി വരുന്നില്ല, ഇലൈഹ അതിലേക്ക്, അഥവാ ഭക്ഷണം സമ്പാദിക്കേണ്ട, അതിന് നിങ്ങൾ ശ്രമിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നാണ് വേട്ടക്കാരൻ പറയുന്നത്. അത് കേൾക്കുന്ന സമയത്ത് അൽഫീൽ, ആന പറയാണെന്ത്? ദാലിക അമ്രുൻ യസീറുൻ, അതൊരു എളുപ്പമുള്ള കാര്യമാണ്. ദാലിക അത്, അമ്രുൻ യസീറുൻ എളുപ്പമുള്ള കാര്യമാണ്. വീണ്ടും സറാഫത്ത് പറയാണ് കേട്ടോ. ജിറാഫ് പറയുന്നത് എന്താണ്? തിൽക്ക സുജൂൻ തംന ഉനാമിനൽ ഹുരിയ. തിൽക്ക സുജൂൻ ആ ജയിലുകൾ അല്ലെ, ആ തടവറകൾ, തംന ഉന നമ്മെ തടയുന്നുണ്ട്, മിനൽ ഹുരിയത്തി സ്വാതന്ത്ര്യത്തിൽ നിന്ന് നമ്മെ തടയുന്നുണ്ട് എന്നാണ്. ഇത് കേൾക്കുമ്പോൾ ഖിറദ് ചോദിക്കുകയാണ്, മത്താ നഊദു ഇലൽ ഗാബ, അങ്ങനെയെങ്കിൽ എപ്പോഴാണ് നമ്മൾ കാട്ടിലേക്ക് മടങ്ങുക? നമ്മളിവരുടെ കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ എപ്പോഴാണ് നമുക്ക് കാട്ടിലേക്ക് മടങ്ങാൻ പറ്റുക എന്നാണ് ഖിർദ് ചോദിക്കുന്നത്. അപ്പം ഇങ്ങനെ ഒരുപാട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ എഴുതാൻ പറ്റും, ഓരോരോ മൃഗങ്ങളും അവരുടെ ആശങ്കകൾ ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ ടീച്ചർ ഇവിടെ എഴുതിയതിൻ്റെ കൂടെ ഇതുപോലെ കുറച്ച് മൃഗങ്ങളൊക്കെ അവരുടെ ആശങ്കകൾ ചോദിക്കുന്നതും കൂടെ നിങ്ങൾ ആഡ് ചെയ്തിട്ട് എഴുതാൻ വേണ്ടി ശ്രമിക്കുക. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ് ടീച്ചറോട് അവസാനിപ്പിക്കുകയാണ്. ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്തേക്കണേ കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.